ഇന്ത്യക്കാർക്ക് വിസ കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഏകദേശം രണ്ട് മൂന്ന് വീഡിയോ ചെയ്തു. കൃത്യമായ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വീഡിയോസ് ചെയ്തത്. പക്ഷേ ഇപ്പോ രണ്ട് ദിവസമായിട്ട് നിരന്തരമായി ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. യു കെയിൽ നിന്നും കാനഡയിൽ നിന്നും യു എസ് എയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും പലയിടങ്ങളിൽ നിന്നും പല ആളുകളും അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മെസ്സേജ് അയക്കുകയാണ്. നരേന്ദ്രമോദിയോ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയമോ എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ നോർത്ത് ഇന്ത്യൻസ് തന്നെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതോ പഞ്ചാബികളാണെന്ന് പറയുന്നത്. പഞ്ചാബികളാണെങ്കിൽ പോലും അവർ സത്യത്തിൽ ഖലിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം ആഗ്രഹിക്കുന്ന ആളുകളാണെന്ന് നമുക്കറിയാം. എല്ലാവരും അല്ല, കുറച്ചാളുകൾ. മറ്റുള്ള രാജ്യങ്ങൾ ഇപ്പൊ കാനഡയിലാണ് ഏറ്റവും കൂടുതൽ ഇവരിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുന്നത്. ഒട്ടകത്തിന് സ്ഥലം കൊടുത്തതുപോലെ ആയി എന്ന് പറയുന്നു. ഓസ്ട്രേലിയയുടെ കഥയൊന്നും പറയാതിരിക്കാൻ നല്ലത്. ഓസ്ട്രേലിയയിലെ പുതിയ നിയമ ഭേദഗതികൾ വരുത്തുമ്പോൾ ഇവര് പ്ലക്കാർഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് പിടിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്നു, സമരം വിളിക്കുന്നു എന്നുള്ളതാ. ഒരു ജനാധിപത്യ രാജ്യമല്ല അവിടെ. എന്നിട്ടും അവിടെ പോയി ഇന്ത്യയുടെ പേര് കളയുക, ഈ തലപ്പാവും ഈ നിറവും ഒക്കെ കണ്ടുകൊണ്ട് അത് ഇന്ത്യൻസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യക്കാർക്ക് വിസ കൊടുക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഏകദേശം ഒരു നാലഞ്ച് വർഷത്തിനിടയിൽ ഇന്ത്യയിലുള്ള യുവാക്കള്, യുവതികള് ഇവരൊക്കെ സ്റ്റുഡന്റ് വിസയിലൊക്കെ മറ്റുള്ള രാജ്യങ്ങളിൽ പോയിട്ട് മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അവിടെ ജോലിക്ക് പ്രവേശിക്കുന്നു, സമ്പാദ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇതിനെല്ലാം ഒരു തടയിണ വന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറാവുമ്പോഴത്തിനും ഒരുപാട് രാജ്യങ്ങളിൽ വലിയ വലിയ മാറ്റങ്ങൾ വരിക. നോർത്ത് ഇന്ത്യൻ, സൗത്ത് ഇന്ത്യൻ എന്ന പദവി തന്നെ ഇന്ത്യക്ക് ഇപ്പോ നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യക്കാർ എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനമായിരുന്നു. പക്ഷെ ഇപ്പോ വിദേശ രാജ്യങ്ങളിൽ പോകുന്ന ആളുകൾക്ക് അപമാനകരമായിട്ട് മാറുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് എന്നുള്ളതാണ്. ഒരു അമേരിക്കൻ സിറ്റിസന്റെ ഒരു വീഡിയോ കാണാനിടയായി. അതിൽ അയാൾ പറയുന്നൊരു വാക്കുണ്ട്, എന്റെ മക്കളെ എനിക്ക് ഇന്ത്യയിൽ നിന്നല്ല വളർത്തേണ്ടത്, എനിക്ക് എന്റെ രാജ്യത്ത് നിന്ന് വളർത്തണം എന്നുള്ളത്. ഇവർ ഇന്ത്യൻസ് എന്ന് പറഞ്ഞ് കാണിച്ചു തരുന്ന ആളുകൾ ആരാണെന്ന് ഒന്ന് കാണിച്ചു തരാം. അദ്ദേഹം ഇട്ട പോസ്റ്റിൽ ഇന്ത്യൻ എന്ന് പറയുമ്പോൾ കേരളത്തിലുള്ള സൗത്ത് ഇന്ത്യക്കാരനായ ഞാനും പെട്ടു അല്ലേ. അതുകൂടാതെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ യു കെയിലും കാനഡയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, ഓസ്ട്രേലിയയിലൊക്കെ ഉണ്ട്, അവരും അതിൽ പെട്ടു അല്ലേ. ആകെ ഒരാളാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്, പഞ്ചാബികളാണ് എന്ന രീതിയിലേക്ക് മാറുന്നതാ. എന്നാൽ അവർ പഞ്ചാബികളാണോ? അതല്ല താനും. അവർക്കൊക്കെ അവരുടേതായ രാജ്യം വേണമെന്ന് ആഗ്രഹിച്ചു. ഇന്ത്യയിലേക്ക് വരില്ല. ഇന്ത്യയിൽ നിന്ന് എങ്ങനെയെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ അങ്ങ് കൂടും, തിരിച്ചു വരാതിരിക്കുക, അതാണ് അവരുടെ മെയിൻ ലക്ഷ്യം. ഏറ്റവും കൂടുതൽ ഇവർ കാനഡയിൽ തന്നെയാണ്. എന്നാൽ മറ്റുള്ള രാജ്യങ്ങളുടെ അവസ്ഥയും പരിതാപകരാണെന്നുള്ളതാണ്. നിരന്തരമായിട്ട് ഇവർ സമരമുഖത്തിലേക്ക് ഇറങ്ങുന്നു. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓസ്ട്രേലിയയിലുള്ള ഒരു സുഹൃത്ത് എന്നെ വിളിച്ചു പറഞ്ഞ കാര്യമാണ്. അതായത് ഈ പഞ്ചാബികൾ ഈ രാജ്യത്ത് കയറി വന്നു കഴിഞ്ഞാൽ പഞ്ചാബികൾ അവിടെ എത്തി മാറി, പിന്നെ അവർ ഖലിസ്ഥാനികളായി മാറി. ഒക്കെ എന്താവട്ടെ, അവരവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറി മാനേജറായോ മറ്റുള്ള ഏതെങ്കിലും തസ്തികകളിൽ അവർ ജോലി ചെയ്യുന്നത് വിചാരിക്കുക, അവര് അവരെ മാത്രമേ കൂടെ ചേർക്കുള്ളൂ. മലയാളികളാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ലിറ്ററസി ഒക്കെ അല്ലേ നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ നിരന്തരം കളിയാക്കുക. ആ വാക്കിന് അർത്ഥം പോലും അവർക്ക് അറിയില്ല കേട്ടോ. ഇംഗ്ലീഷിലെ കമ്മ എന്നൊരു അക്ഷരം പോലും പറയാൻ കഴിയാത്തവരാണ് ഈ പറയുന്നത് കേട്ടോ, നമ്മളെ കുറിച്ച് കുറ്റം പറയുന്നത്, മലയാളികളെ കുറിച്ചിട്ട്. എന്നിട്ട് ഈ മലയാളികളെ പരമാവധി ചൂഷണം ചെയ്യുക, ഉപദ്രവിക്കുക, എന്നിട്ട് തള്ളിക്കളയുക. അത് വിദേശ രാജ്യങ്ങളിൽ കണ്ടുവരുന്ന പ്രവണതയാണ് കേട്ടോ. അതായത് പഞ്ചാബികൾ പഞ്ചാബികളെ അടുപ്പിക്കുകയുള്ളൂ, സിഖുകാർ സിഖുകാരെ അടുപ്പിക്കുകയുള്ളൂ, മലയാളികളോ തമിഴരോ അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ തള്ളി മാറ്റുന്ന ഒരവസ്ഥ. എന്നാൽ ആ രാജ്യക്കാർക്കും അവരോട് മതിപ്പൊന്നുമില്ല. മൊത്തം ഇന്ത്യക്കാരാണെന്ന രീതിയിൽ നമ്മളെയും തരം താഴ്ത്തി കെട്ടുന്നു എന്നുള്ളതാണ്. ഇനി ഞാൻ അടുത്തൊരു ക്ലിപ്പ് കാണിച്ചു തരാം. നമ്മൾ സാധാരണ കടാപ്പുറത്ത് പോകുന്നത് എന്തിനാ? കടലിലെ തിരമാലകൾ ഒക്കെ കണ്ട് ആസ്വദിച്ച് കുറച്ച് സമാധാനം തേടിയാണല്ലോ പോവുക. ഒരാള് കാനഡയിലാണോന്ന് കേൾക്കാം.
Just another example of come on down, blast whatever kind of music you want at whatever level you want. These people are not even here, yet everyone within a hundred fifty feet has to listen to this. Great job, City of Barrie. But heaven forbid I play guitar to raise money for the Barrie Food Bank and Bob Rumble Deaf Foundation. That's a no-no. But hey, come on down and blast whatever kind of music you want. You don't even have to stick around. Go play in the water while everyone else has to listen to it. Not happy.
ഇതാണ് ഇവരുടെ മെയിൻ പ്രശ്നം. ഇവര് രാത്രിയാണെന്നോ പകലാണെന്നോ ഇല്ല, കടപ്പുറത്ത് നമ്മൾ പാട്ട് കേൾക്കാനാണ് പോകുന്നത്? ഒരിക്കലല്ല. ഇവരവിടെ എവിടെയെങ്കിലും നല്ല ശബ്ദത്തിൽ പാട്ട് വെച്ച് അവിടെ ഇവിടെ തെണ്ടി നടക്കും, ഒന്നര കിലോമീറ്റർ അപ്പുറത്താണെന്നില്ല, അവർക്കത് കേട്ടാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. ഇവരാണ് നമ്മുടെ നാടിനെ ഇത്രമാത്രം നാണം കെടുത്തുന്നത് എന്നുള്ളതാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയോ വിദേശകാര്യ മന്ത്രാലയമോ ഇതിലൊരു ഇടപെടലും നടത്തുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്തിന്റെ പേര് പുറം രാജ്യങ്ങളിൽ പോയി നശിപ്പിക്കുന്ന ഇങ്ങനെ കുറെ എണ്ണമുണ്ട്. ഇനി നേരെ തിരിച്ച് ഗൾഫിലത്തെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് കേട്ടോ. ഇന്ത്യയിൽ നിന്നും ഗൾഫിലേക്ക് പോകുന്ന ആളുകൾ ഈ വൃത്തികേട് ചെയ്യാറുണ്ടോ? ഇല്ല, പിടിച്ചങ്ങ് ദൂരെ കളയും എന്നുള്ളതാണ്. അവിടെ കൂടുതലും പിന്നെ ജോലിക്ക് വേണ്ടി മാത്രം പോകുന്നത് കൊണ്ട് തന്നെ ആ രാജ്യത്തുള്ള നിയമങ്ങൾ പാലിച്ചേ ഒക്കുള്ളൂ. ഇവിടെ ഇവരുടെ പ്രശ്നം എന്താ വെച്ചാൽ സ്റ്റുഡന്റ് വിസയിലേക്ക് എത്തുന്നു. ഇപ്പൊ ഓസ്ട്രേലിയയിലുള്ള ഒട്ടുമിക്ക പഞ്ചാബികളായ ആളുകൾക്ക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ അറിയില്ല എന്നുള്ള ഏറ്റവും വലിയ കോമഡി എന്നുള്ളതാണ്. അവിടെ എങ്ങനെയാണ് I L T C ഇല്ലാതെ എത്തുന്നതെന്നും വലിയ സംശയമാണെന്നുള്ളതാ. ഇപ്പൊ കേരളത്തിൽ നിന്ന് പോകുന്ന നമ്മളൊക്കെ I L T C ഒക്കെ എഴുതി നല്ല കൃത്യമായി എല്ലാം പഠിച്ചതിന് ശേഷം പോവുള്ളൂ അല്ലെ? നേരെ തിരിച്ച് ഇവരവിടെ ചെല്ലുന്നത് എങ്ങനെയെന്ന് അറിയില്ല. കുറെ എണ്ണത്തിന്റെ വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. ഇപ്പൊ ലണ്ടനിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അമേരിക്കയിലാണെന്നുണ്ടെങ്കിൽ കാനഡയിലാണെന്നുണ്ടെങ്കിലും ഇവരെ പിടിച്ചു കഴിഞ്ഞാൽ ഇവരോട് സംസാരിക്കുമ്പോ അതല്ല ബുദ്ധ ബുദ്ധ ഹത്തുതുത എന്നാ പറയാ, പറയാറില്ല. സ്വന്തം ലാംഗ്വേജ് മാത്രമേ ഇവർ പറയുന്നുള്ളൂ എന്നുള്ളതാണ്. ഇതൊക്കെ കേട്ട് നമ്മളാണ് ഇന്ത്യക്കാരാണെന്ന് പറയുമ്പോ എന്ത് പറയാനാ? പക്ഷെ വകതിരിവുള്ള ആളുകളുണ്ട് കേട്ടോ. നിങ്ങൾ മലയാളികളാണ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് ഭാഗത്ത് രക്ഷപ്പെടാറുണ്ട് എന്നുള്ളതാ. ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്റെ സുഹൃത്ത് എന്നെ വിളിച്ചു, യു കെയിലാണ് അവൻ. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അവൻ യു കെയിലേക്ക് പോകുന്നത്. അവിടെയുള്ള ഒരു സിറ്റിസണെ കല്യാണം കഴിച്ചു. അതായത് ഇവിടെ നിന്ന് സ്റ്റുഡന്റ് വിസയിൽ പോലും കല്യാണം കഴിച്ചതല്ല, ആ രാജ്യത്ത് സ്ഥിരതാമസം ഉണ്ടായിരുന്ന ഒരു ഇന്ത്യൻ ഫാമിലി ഈ നാട്ടിൽ വെച്ച് തന്നെ അവർ കല്യാണം ഉറപ്പിച്ചു. അങ്ങനെ കല്യാണം കഴിച്ച് അങ്ങോട്ട് പോയതാണ്. ഏകദേശം പത്ത് പതിനഞ്ച് വർഷത്തോളം അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ ലിഡിൽ എന്ന ഒരു കമ്പനിയിലാണ്, ഒരു സൂപ്പർ മാർക്കറ്റാണ്, അവിടെയാണ് വർക്ക് ചെയ്തിരുന്നത്.
ആദ്യ സമയങ്ങളിലൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ഇന്ത്യക്കാരോട്. ആകെ കറുത്ത വർഗ്ഗക്കാരാണ്, പറയാൻ പാടില്ല, എന്നാൽ പോലും അവരായിരുന്നു പ്രശ്നക്കാരായിട്ടുണ്ടായിരുന്നത്. അവർ വന്ന് ഷോപ്പിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് ഓടും, തിരിച്ചു ചോദിക്കാൻ പറ്റുമോ? ഇല്ല, അടി കിട്ടും. പിന്നെ ഇവരെ തല്ലാൻ പറ്റുമോ? അതും പറ്റില്ല. അങ്ങനെ അവരായിരുന്നു ഏറ്റവും മോശക്കാര്. പിന്നെ കൊറോണയൊക്കെ എത്തുന്നതിന് കുറച്ച് മുൻപായിട്ട് പ്രശ്നങ്ങൾ വലിയ രീതിയിൽ രൂക്ഷമായി എന്നുള്ളതാണ്. ഇന്ത്യക്കാര്, അതായത് നോർത്ത് ഇന്ത്യക്കാര് കേട്ടോ, ഇവര് ഈ പാലത്തിന്റെ അടിയിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് പാനിപ്പൂരി മസാലപ്പൂരി ഒക്കെ വിൽപ്പന നടത്താൻ തുടങ്ങി. അവരുടെ പാൻ മസാലകളുടെ വരവ് കൂടി. അങ്ങനെ തൊപ്പി നിറയ്ക്കലും വെറുപ്പിക്കലും അതേപോലെ ഓരോ ആഘോഷങ്ങൾ ആഘോഷിച്ച് സ്ട്രീറ്റ് വഷളാക്കാൻ തുടങ്ങി. അവിടെയുള്ള ജനതയ്ക്ക് അത് വളരെ ദേഷ്യമായി മാറുന്നു. അവരോട് താല്പര്യമില്ലാതെ വരുന്നു. എല്ലാവരും അങ്ങനെയാണെന്ന് കാണാൻ തുടങ്ങി. അങ്ങനെ ഇവനെ ലിഡിൽ നിന്ന് ആദ്യം പുറത്തു പോന്നു. അത് കഴിഞ്ഞ് ഇവൻ ടാക്സി ഓടിക്കാൻ തുടങ്ങി. സ്വന്തമായി ലൈസൻസ് എടുത്തൊരു കാറൊക്കെ വാങ്ങി വാഹനം ഓടിച്ചു തുടങ്ങി. ആ ഒരു യാത്രകളിൽ പലപ്പോഴും അവന്റെ നേരെ ഉണ്ടായിരുന്നത് ഈ ഒരു റാസിസം ആണെന്നുള്ളതാണ്. ഇന്ത്യൻസ് ആണെങ്കിൽ വലിയ പ്രശ്നമാണ്. അതിൽ സൗത്ത് ഇന്ത്യ എന്നോ നോർത്ത് ഇന്ത്യ എന്നോ അവർ വേർതിരിവില്ലാതെ നല്ല ഇടി കിട്ടി. അവസാനം ടൗണിൽ നിന്ന് മാറി ഇപ്പോ ഒരു ഉള്ളേരിയയിലേക്ക് മാറിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത്രമാത്രം പ്രശ്നമാണ് മോനെ എന്നാ പറഞ്ഞ്. എന്റെ വീഡിയോ കാണാറുണ്ട് അവരൊക്കെ നിരന്തരമായിട്ട്. അവരൊക്കെ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. സന്ദീപ്, ഇതൊക്കെ ഗവൺമെന്റിനെയാണ് അറിയിക്കേണ്ടത്. അറിയിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും നടക്കാതെ പോകുന്നു എന്നാണ് അവർ പറയുന്നത്. ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇന്ത്യയിൽ ഒരുപാട് കമ്പനീസ് ഉണ്ട്, ആളുകളെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന ഒരുപാട് കമ്പനീസ്. അവരവിടേക്ക് വിടുന്ന ആളുകളുടെ ക്വാളിറ്റി ഒന്നും അവർ ചെക്ക് ചെയ്യാറില്ല. കാരണം അവർക്ക് വേണ്ടത് പണം തന്നെയാണ്. ഇപ്പൊ സിബിൽ സ്കോർ കൂട്ടിക്കൊടുക്കുന്നു, അവർ തന്നെ ഫണ്ട് കണ്ടെത്തുന്നു. അവരങ്ങോട്ട് കയറ്റി വിടുമ്പോൾ അവിടുന്ന് കിട്ടുന്ന ആ ഒരു ഹ്യൂജ് എമൗണ്ടിന് വേണ്ടിയിട്ട് ചെയ്തു കൂട്ടുന്നതാണെന്നുള്ളതാണ്. ജെനുവിനായിട്ട് അവിടെ എത്തി സമ്പാദ്യമുണ്ടാക്കി നാട്ടിലേക്ക് അയക്കണം, സമാധാനത്തോടു കൂടി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം. കാനഡയിൽ ഒരു നിയമ ഭേദഗതി വരുത്തി. അതായത് ഈ സ്റ്റുഡന്റ് വിസയിൽ വരുന്ന ആളുകൾ അവര് ജോലി എടുക്കാൻ മാത്രമായിട്ട് വരരുത്, പഠിപ്പ് എത്രയും പെട്ടെന്ന് തീർക്കുക, തിരിച്ചു പോവുക എന്നുള്ളത്. പിന്നെ വർക്ക് പെർമിറ്റും കാര്യങ്ങളും കൊടുക്കുന്ന പരിപാടിയിലൊക്കെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആവുമ്പോഴത്തേനും വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. എല്ലാ രാജ്യങ്ങളും ആ രീതിയിലേക്ക് മാറുന്നു. പഠനാർത്ഥം വന്നാൽ പഠിക്കുക, തിരിച്ചു പോവുക. ജോലി പെർമിറ്റ് കിട്ടുന്ന രാജ്യങ്ങൾ ഇപ്പോഴും ഉണ്ട്. അതായത് അഞ്ചു വർഷം ഡിപ്ലോമ എടുത്ത് വന്ന ആളുകൾക്ക് രണ്ടു വർഷത്തോളം ജോലി ചെയ്യാൻ പല രാജ്യങ്ങളും അനുവാദം കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ പല ആളുകളും അവിടെയുള്ള ആരെങ്കിലുമൊക്കെ കല്യാണം കഴിച്ച് അങ്ങ് കൂടി അങ്ങ് പോകുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിനൊരു മാറ്റം വരുത്തുന്നു എന്ന് പറഞ്ഞപ്പോ ഈ സിഖുകാർ കാണിച്ച ഈ ഒരു ഊളത്തരം ഒന്ന് കാണാം.
Good enough to stay. Good enough to work. Good enough to stay. Good enough to work. Good enough to stay. Workers unity long live. Long live, long live. Workers unity long live. Long live, long live. Workers unity long live.
ഇവരെ ഈ പ്രഹസനങ്ങൾ കാരണം തന്നെയാണ് ആ രാജ്യത്ത് നിന്ന് നമുക്കൊക്കെ ഓരോ പണി കിട്ടുന്നത് എന്നുള്ളതാണ്. കയറി ചെല്ലാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഈ രാജ്യം ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ മാറുന്നുണ്ട് അല്ലെ? ഇവിടെ കൂലിപ്പണിക്ക് പോയാൽ ആയിരം രൂപ കൂലി കിട്ടും, സത്യമാണ്. പക്ഷെ ആ ഒരു കൂലി കൊണ്ട് ഒരു ദിവസം തള്ളി നീക്കാനേ കഴിയുള്ളൂ. പിറ്റേ ദിവസം വീണ്ടും നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കണം. മറ്റുള്ള രാജ്യങ്ങളിൽ പോയിട്ട് നല്ല രീതിയിൽ സമ്പാദിക്കാൻ കഴിയും. ആ സമ്പാദ്യം കൊണ്ട് ഭാവിയിൽ ഈ നാട്ടിൽ തന്നെ നമ്മൾ സെറ്റിൽ ആവാനും കഴിയും. ഇതൊക്കെ ആഗ്രഹിച്ചുകൊണ്ടല്ലേ നമ്മൾ പോകുന്നത്. ഇപ്പൊ എവിടെ ഈ നാട്ടിലുള്ള യുവതി യുവാക്കൾ എവിടെയാണ്?
ജീവിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പോകുന്നത്. അതും കൂടി ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ എന്താ അവസ്ഥ? ഈ മുറുക്കി തുപ്പുന്ന ഈ മണഗുണാഞ്ചന്മാരെ അങ്ങോട്ട് എത്തിക്കാതിരുന്നാൽ തന്നെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പൊ ഓസ്ട്രേലിയയിൽ ഇനി സൗത്ത് ഇന്ത്യൻസിനെ വിസ കിട്ടുള്ളൂ. കാനഡയിൽ ഈ പറയുന്ന നോർത്ത് ഇന്ത്യക്കാർക്ക് ഇനി വിസ കിട്ടില്ല. അതിനൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു. എന്തിനു പറയുന്നു, നമുക്ക് ഈ ബംഗാളികളെ ഇഷ്ടമാണോ? അല്ലല്ലോ. ബംഗാളികളാണ് നമ്മൾ നിരന്തരം പറയുന്ന കൊൽക്കത്തക്കാര്, അതേപോലെ ബീഹാറികൾ, ഇവരൊന്നും നമുക്ക് ഇഷ്ടമല്ല. അമ്മാതിരി നാറ്റമായിരിക്കും. ഇതാണ് നമ്മൾ പറയുന്ന മെയിൻ വാക്ക്, തുപ്പി നിറയ്ക്കും. ഇതാണ് രണ്ടാമത്തെ വാക്ക്. ഇതിലെ ആദ്യ വാക്ക് വൃത്തികെട്ട സ്മെല്ല്. ഇന്ത്യൻസ് എന്നാണ്ട് കമന്റ് വന്നാൽ അതിന്റെ അടിയിൽ വരുന്ന വാക്കുകളാണിത്. മറ്റുള്ള രാജ്യക്കാർ പറയുന്ന വൃത്തികെട്ട മണം, മണമൊന്ന് ഓർത്തു നോക്കിയേ എന്നുള്ളത് നമ്മളെയാണ് പറയുന്നത്. രണ്ടു നേരം കുളിക്കുന്ന മലയാളികളായ നമ്മൾ ഇതിൽ എന്ത് പഴച്ചു? നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ മുറുക്കിത്തുപ്പലും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ നമ്മുടെ ആഘോഷങ്ങൾ റോഡുകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. മാറ്റം വരുത്തിയാൽ മതിയാകും. ഇപ്പൊ ഒരുപാട് ആളുകൾ, ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ആളുകൾ ഈ വീഡിയോസ് കണ്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം വഴി ഇഷ്ടം പോലെ മെസ്സേജുകൾ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ വെല്ലുവിളികളാണ് കേട്ടോ. അതായത് ഞങ്ങൾ ആഘോഷിക്കും എന്ന രീതിയിലുള്ള വെല്ലുവിളികളൊക്കെയാണ്. ഓ, നിങ്ങൾ ആഘോഷിക്ക്, നിങ്ങൾ വെല്ലുവിളിക്ക്, പക്ഷെ നാളെ നമ്മുടെ ഈ രാജ്യം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ വരുമ്പോൾ നമ്മൾ നമ്മുടെ മക്കളെ എന്ത് ചെയ്യണം? അവർക്ക് വിദ്യാഭ്യാസം കിട്ടണം, അവർക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ അവസരം കിട്ടണം എന്ന് കരുതിക്കൊണ്ട് നമ്മൾ ഇവിടുന്ന് കയറ്റി വിടാനുള്ള ശ്രമമൊക്കെ I L T C ഒക്കെ എഴുതി എങ്ങനെയെങ്കിലുമൊക്കെ കയറ്റി വിടാൻ നോക്കുമ്പോൾ അവിടെ എത്താൻ കഴിയാത്തത് നിങ്ങളെ പോലെയുള്ള ആ ഒരു സ്വഭാവക്കാരുള്ളത് കൊണ്ടാണെന്നുള്ളതാണ്. ചില മലയാളികൾ ഇടുന്ന കമന്റുകളാണ് അല്ലെങ്കിൽ മെസ്സേജുകളാണെന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഞാൻ എന്താണ് യൂറോപ്പിനെ കുറിച്ച് പറഞ്ഞിട്ട് യൂറോപ്പ് രാജ്യങ്ങളതില്ലല്ലോ, ജർമ്മനിയൊക്കെ യൂറോപ്പ് രാജ്യമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്, യു കെ ജർമ്മനിയൊക്കെ അങ്ങനെ തന്നെ അല്ലേ? അപ്പൊ നിങ്ങൾ അതും തെരഞ്ഞിട്ടാണ് നടക്കാൻ നിൽക്കുന്നത് അല്ലേ? അപ്പോഴും നോർത്ത് ഇന്ത്യൻസ് ചെയ്യുന്ന ഈ ഊളത്തരത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഒന്നും പറയാനില്ല അല്ലേ? മറ്റുള്ള രാജ്യങ്ങളിൽ പോകുന്ന ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുതെന്ന് ഇന്ത്യയിൽ നിന്ന് ഇൻസ്ട്രക്ഷൻ കൊടുക്കണം എന്നുള്ളതാണ്. ഇന്ത്യൻ പാസ്പോർട്ടുമായിട്ടാണല്ലോ അവിടെ ചെല്ലുന്നത്. അവിടെ ചെന്നതിന് ശേഷമാണല്ലോ ഇവർ ഈ കാണിച്ചു കൂട്ടുന്നത്. നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരതാമസമാക്കുന്നത് തെറ്റുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ പതിനഞ്ച് വർഷത്തോളമായിട്ട് എന്റെ സുഹൃത്ത് ആ രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യനാ. ഒരു വൃത്തികെട്ട പേരോ ഒന്നുമില്ലാതെ ജീവിച്ചു വരുന്ന മനുഷ്യനാ. കുടുംബസമേതം ജീവിക്കുന്ന ആളുകളുണ്ട് അവിടെ. അവർക്കൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒറ്റയടിക്ക് ഇന്ത്യയിൽ നിന്ന് കയറി വന്ന കുറെ ആളുകൾ കാരണമാണ് അവർക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പൊ ഇന്ത്യക്കാർക്ക് വിസ ഇല്ലാതെ പോകാൻ കഴിയുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളുടെ അവസ്ഥയും കൂടി നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. അവിടെ പോയിട്ട് ആരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത് നിങ്ങൾ കാണണം കേട്ടോ. ഇനി ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണുക കേട്ടോ. ഈ വീഡിയോ ആ നാട്ടിലുള്ള ഒരു മനുഷ്യനെടുത്തതാണ്. സ്വന്തം രാജ്യത്ത് സ്വന്തം രാജ്യക്കാരെ കാണാനില്ല എന്നുള്ളതാ.
Baby, I need to know what you Is deeper within. You got that something. Baby, I need to know what you got is deeper within.
Okay, സ്വന്തം രാജ്യത്ത് സ്വന്തം രാജ്യക്കാരെ കാണാനില്ല എന്നുള്ളത് എന്തുകൊണ്ടറിയാം? നമ്മൾ കൂടുതൽ യൂറോപ്പ് രാജ്യങ്ങളിലൊക്കെ തേടി പോകുന്നത് ആ രാജ്യങ്ങളിൽ നമുക്ക് കിട്ടുന്ന സുരക്ഷയെക്കുറിച്ച് ആലോചിച്ചിട്ടാണെന്നുള്ളതാ. ഏതൊരു പെൺകുട്ടിക്കും ഏതൊരു സമയത്ത് ഇറങ്ങി നടക്കാൻ കഴിയുന്നു, നല്ല ശമ്പളം കിട്ടുന്ന ജോലികൾ കിട്ടുന്നു, പിന്നെ ഉയർന്ന നിലവാരമുള്ള ജീവിതശൈലി വരുന്നു. ഇതിനൊക്കെ ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മളവിടെ ചെല്ലുന്നത് അല്ലെ? ആ ഒരു സമയത്താണ് ഇങ്ങനെ കുറെ എണ്ണം അങ്ങ് കയറി ചെല്ലുന്നത്. കയറി ചെന്ന് തുപ്പി നിറച്ച് തൂറി നിറച്ച് വെറുപ്പിച്ച് പണ്ടാറടക്കിയിട്ട് രാജ്യത്തിന്റെ വില പോകുന്നത്. ഈ നാട്ടിലുള്ള ആളുകൾ എന്ത് പിഴച്ചു? നമ്മൾ മറ്റു രാജ്യങ്ങളിൽ പോകാൻ കഴിയാതെ വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, കൂലിപ്പണിയൊക്കെ എടുത്ത് ജീവിക്കുന്ന ആളുകളുണ്ടാവും അല്ലെ? അവർക്ക് പോലും ചീത്തപ്പേരുണ്ടാവുന്നത് ഈ നോർത്ത് ഇന്ത്യൻസ് അവിടെ കയറി ചെല്ലുന്നത് കൊണ്ടാന്നുള്ളതാണ്. തീർച്ചയായിട്ടും നോർത്ത് ഇന്ത്യൻസ് എന്ന് തന്നെ ഞാൻ അടിവരയിട്ട് പറയും. കാരണം നമ്മൾ അത്രമാത്രം അധപ്പതിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ്. എന്തിന് ഈ ഊളത്തരം? ഇത് ഇന്ത്യൻ പ്രധാനമന്ത്രി അറിയുന്നുണ്ടോ? അറിയില്ല. വിദേശകാര്യ മന്ത്രാലയങ്ങൾ അറിയുന്നുണ്ടോ? അറിയില്ല. ഇവരെയൊക്കെ അറിയിക്കുകയാണ് നമ്മളൊക്കെ വേണ്ടത്. വിദേശ രാജ്യത്ത് നിൽക്കുന്ന ആളുകൾക്കും കൃത്യമായി ഇത് അറിയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഒരു huge complaint Indian prime minister ഓഫീസിലേക്ക് എത്തിയാൽ തീർച്ചയായിട്ടും അതിനൊരു പരിഹാരമുണ്ടാകും. മറ്റുള്ള രാജ്യങ്ങളിൽ പോകുമ്പോൾ അവിടെ ജോലി എടുക്കുന്നതിനൊന്നും തെറ്റില്ല. പക്ഷെ ഇങ്ങനെ ഓരോ കാര്യങ്ങളാണ്. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ചെറിയ കുട്ടികളില്ലേ, അതായത് പതിനഞ്ച് പത്ത് വയസ്സാകുമ്പോഴത്തേനും മുറുക്കാൻ മുറുക്കി തുടങ്ങും. നമ്മുടെ നാട്ടിലല്ല, നോർത്ത് ഇന്ത്യയില. ഓരോ കാറ്റഗറി ആയിട്ടാണ് ഇവരിങ്ങനെ മുറുക്കുന്നത്, തിന്നുന്നത് എന്നുള്ളതാണ്. ഈ ബീഹാറത്തെ അവസ്ഥ പറയുന്നില്ല. ബീഹാറാണ് ഇന്ത്യയിലെ ഏറ്റവും മോശപ്പെട്ട സംസ്ഥാനം. അവിടെ റോഡ് പണി നടക്കുമ്പോൾ അതിന് കോൺക്രീറ്റ് അടിച്ചു മാറ്റാൻ കണ്ടിട്ടില്ലേ? അതെന്തിനാണെന്നറിയോ? ഫ്രീ ആയി കിട്ടുന്നത് എന്തും അവർക്ക് ഭയങ്കര ഇഷ്ടമാണുള്ളത്. അത് കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ല, അവരെ തീർത്ത് കൊണ്ടുപോകും. അതേപോലെ തന്നെയാണ് വകതിരിവില്ല എന്നുള്ളതാണ്. ഒരെണ്ണത്തിന് ഇംഗ്ലീഷ് ശരിയായിട്ട് പറയാൻ അറിയണ്ടാവില്ലല്ലോ. അവിടെ ചെന്നിട്ട് പോലീസുകാർ പിടിച്ച് ഓരോ ചോദിക്കുമ്പോൾ അവർ പറയുന്ന ജബ്ബ ജബ്ബ എന്നുള്ളതാണ്. അത് അത്രേ ഉള്ളൂ. നമ്മൾ ഹൺഡ്രഡ് പെർസെന്റേജ് ഓഫ് ലിറ്ററസി ഉള്ള നാട് തന്നെയാണ്. കേരളത്തെ തന്നെ കണ്ടുപിടിക്കണം. ഇന്ത്യയുടെ കിഡ്നിയാണ് കേരളം എന്നാണ് ഒരു ഓസ്ട്രേലിയക്കാരൻ ഒരു കമന്റ് ഇട്ടത്. അത്രക്ക് മനോഹരമാണ് ഈ നാട്, അത്ര മനോഹരമായ ജനങ്ങളാണ് ഇവിടെയുള്ളത്. അത് മാനസികമായിട്ടാണെന്നുണ്ടെങ്കിലും ശാരീരികമായിട്ടുണ്ടെങ്കിലും, അതായത് സൗന്ദര്യം കൊണ്ടാണെന്നുണ്ടെങ്കിലും മനസ്സിന്റെ സൗന്ദര്യം കൊണ്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ അടിപൊളിയാണ് എന്ന് അവർ അംഗീകരിക്കുന്നുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ട് പൊന്നു മക്കളെ, നിങ്ങൾ മലയാളം പറഞ്ഞ മറ്റുള്ള രാജ്യങ്ങളിൽ കഴിച്ച ലാഭം കഴിയുന്നു എന്നുള്ളതാണ് വലിയ ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഉണ്ടാക്കിയെടുത്താണ് ഈ സംസ്കാരം, അല്ലാതെ ഇന്ത്യയുടെ സംസ്കാരമല്ല കേരളത്തിന്റെ. കേരളത്തിന് തനതായ ഒരു സംസ്കാരമുണ്ട്, അത് മാന്യതയും സ്നേഹമാണെന്നുള്ളതാണ്. എന്നാലും കുറച്ച് ആളുകൾ മോശക്കാരായിട്ടുണ്ടാവും, നമുക്കറിയാം. പക്ഷെ ഈ ഒരു കാര്യത്തിൽ നമ്മളെ കണ്ട് പഠിക്കണം. അവിടെ പോയി നമ്മൾ മുറുക്കി തുപ്പാറില്ല, റോട്ടിൽ തൂറി വെക്കാറുണ്ടോ നമ്മൾ? ഇല്ല. ഇവരുടെ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. ഏതൊരാൾ കമന്റ് ഇട്ടിരുന്നു, ആ വീഡിയോ കൂടി ഇവർ കാണിക്കുക, എന്തിനത് മറച്ചു വെക്കുന്നത്? മറച്ചു വെക്കാതിരിക്കാൻ കഴിയില്ല, കാരണം യൂട്യൂബ് പോളിസിക്ക് എതിരായത് കൊണ്ടാണ്. നേരെ തിരിച്ച് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഇടാൻ പറ്റും. റെയിൽവേ ട്രാക്കിൽ അപ്പിയിടുന്ന ഒരാളുടെ വീഡിയോ ആണ് ഇന്ത്യയിൽ. അതെടുത്ത് അടുത്ത വീഡിയോ കാനഡയിലെ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒരു വീടിന്റെ മുറ്റത്തിരുന്ന് അപ്പിയിടുന്നതാണ്. വലിയ ആളാ, ചെറിയ ആളല്ല, വലിയ ആളാണ്. അയാളോട് ചോദിക്കുമ്പോ ആള് വളരെ സിമ്പിൾ ആയിട്ട് പാന്റൊക്കെ ഇട്ടിട്ട് വർത്താനം പറഞ്ഞിട്ട് എന്നിട്ട് കയറി പോവുകയാണെന്നുള്ളതാ. അത്രേ വൃത്തിയുള്ളൂ, നമുക്കേ വൃത്തിയുള്ളൂ, അത് നമ്മൾ പഠിച്ചു വന്നതാണെന്നുള്ളതാ. പക്ഷെ അവർക്ക് വൃത്തിയും വെടുപ്പും ഒന്നും ഉണ്ടാവില്ല. ഞാൻ ഈ വീഡിയോ കൊണ്ട് ആരെ അവഹേളിക്കാനുള്ള ശ്രമം നടത്തിയതല്ല, ഒരു അവബോധം നിങ്ങളിലേക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ള രാജ്യങ്ങളിൽ പോകുമ്പോൾ പരമാവധി ഈ ഒരു ടീമുമായിട്ടുള്ള ഒരു ബന്ധമുണ്ടല്ലോ, അതൊരു ഗ്യാപ്പ് ഇട്ട് നിന്നോളൂ. നിങ്ങൾ സൗത്ത് ഇന്ത്യൻ ആണ് എന്ന് ധൈര്യത്തോടു കൂടി പറഞ്ഞോളൂ. എന്നാലും തല്ലൊക്കെ കിട്ടും ആ നായ്ക്കൾ അങ്ങനത്തെ എന്തെങ്കിലും കാണിച്ചു വെച്ചാൽ. എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ നാടാണ് ഏറ്റവും മനോഹരം. നമ്മുടെ നാടിനെ കണ്ടവർക്ക് പഠിക്കാൻ താല്പര്യമില്ല, നമ്മളെ പുച്ഛിക്കാൻ അവർക്ക് നേരമുള്ളൂ. അതൊക്കെ യൂറോപ്പ് രാജ്യങ്ങളിൽ നിന്ന് അവർക്ക് കിട്ടുമ്പോൾ മനസ്സിലാക്കുന്നുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി തിരികെ. സന്ദീപ് പോൾ സൈനിങ് ഓഫ്.